കേരള ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന് ചുള്ളിക്കരയിൽ തുടക്കമായി. പ്രതിനിധി സമ്മേളനം നടന്നു.
കേരള ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ 37-ാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന് ചുള്ളിക്കരയിൽ തുടക്കമായി. പ്രതിനിധി സമ്മേളനം നടന്നു. സംസ്ഥാന പ്രസിഡന്റ് ടി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
അന്ന് ഈ 24 ആള് കൂടി ആലോചിച്ച് തീരുമാനിച്ച് ഈ ഒരു സംഘടനയ്ക്ക് രൂപം നൽകി. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പതിനായിരക്കണക്കിന് അംഗങ്ങളെ ചേർത്തുകൊണ്ട് നമ്മുടെ സ്വാതന്ത്ര്യ പ്രസ്ഥാനം ഇന്നും നിലനിൽക്കുന്നത് നമ്മുടെ യോഗങ്ങളിലോ അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലോ നമ്മൾ ഒറ്റക്കെട്ടായി, അതായത് രാഷ്ട്രീയത്തിനും മത ചിന്താഗതികളൊക്കെ ഒഴിച്ചു വെച്ച് നമ്മൾ നമ്മൾ സംഘടനാപരമായി ചേരുമ്പോൾ നമ്മുടെ സംഘടനയുടെയും തൊഴിൽപരമായ കാര്യങ്ങൾ മാത്രങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഒത്തൊരുമയോട് കൂടി പോയതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമുക്ക് ഈ ഒരു നിലയിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചത്.
ജില്ലാ പ്രസിഡന്റ് ടി വി മണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി വിദ്യാധരൻ സി സ്വാഗതം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുള്ള എ എം അനുശോചനം അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി തോമസ് കെ കുര്യാക്കോസ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ക്ഷേമ ഫണ്ടും ആനുകൂല്യങ്ങളും എന്ന വിഷയത്തെക്കുറിച്ച് സംസ്ഥാന ക്ഷേമ ഫണ്ട് പ്രസിഡന്റ് അജിത് കുമാർ വിശദീകരണം നടത്തി. ജില്ലാ സെക്രട്ടറി ടി കെ പുരുഷോത്തമൻ ജില്ലാ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന ക്ഷേമ ഫണ്ട് ബോർഡ് മെമ്പർ കെ മനോജ് ക്ഷേമ ഫണ്ട് റിപ്പോർട്ടും ജില്ലാ ട്രഷറർ ടി വി കുമാരൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സംസ്ഥാന treasurer K P Rameshan audit report അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തി. അജൻ ലാൽ, ടി വി സുകുമാരൻ, വിനീത് കെ വി തുടങ്ങിയവർ സംസാരിച്ചു. രാജപുരം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വേണുഗോപാലൻ പി നന്ദിയും പറഞ്ഞു. News bureau, Rajapuram.